സദൃശ്യവാക്യങ്ങൾ 3:7. നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്, യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. ദൈവത്തിന്റെ സഹായവും വഴികാട്ടലും ആവശ്യമില്ലെന്നും മറ്റാരുടെയും ഉപദേശത്തിന്റെ ആവശ്യമില്ലെന്നുമുള്ള സ്വന്തം അറിവിന്റെ വ്യാജധാരണയാൽ നിറയരുത് എന്ന് പൂൾ എന്ന എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്നു. ദൈവിക ജ്ഞാനത്തെ മറന്ന് സ്വന്തം അറിവിൽ ആശ്രയിക്കുന്നത് അറിവില്ലായ്മയാണ്. തനിക്ക് തന്നെ ജ്ഞാനിയെന്ന് തോന്നുന്നത് ദൈവിക സ്വഭാവത്തിനും ദൈവം വച്ചിരിക്കുന്ന ക്രമത്തിനും എതിരാകയാൽ സ്വയം ദൈവത്തിന്റെ ശത്രുവായി മാറുകയാണ്. നിഗളത്തിന്റെ മറ്റൊരു രൂപം കൂടെയാണ് സ്വയം ജ്ഞാനി എന്ന് തോന്നുന്നത്. അങ്ങനെ തോന്നിയ പിശാചിന് എന്ത് സംഭവിച്ചു എന്നും എന്താണ് ഇനിയും അവനെ കാത്തിരിക്കുന്നതെന്നും ബൈബിൾ പഠിപ്പിക്കുന്നത് നമുക്ക് അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. മരണം വരെ ജ്ഞാനം അന്വേഷിക്കാനാണ് സദൃശ്യവാക്യത്തിലുടനീളം ഉപദേശിക്കുന്നത്. ഞാൻ അറിവിൽ തികഞ്ഞു എന്നൊരുവന് തോന്നുന്നത് മുതൽ അവൻ ജ്ഞാനത്തെ തേടുന്നത് അവസാനിപ്പിക്കുകയാണ്. ചില കാര്യങ്ങളിൽ മറ്റു പലരേക്കാളും അറിവുണ്ടെന്ന് കരുതി ആരും പൂർണ്ണ വിജ്ഞാനിയാകുന്നില്ല. അറിയാത്ത പല കാര്യങ്ങളിലും അവ അറിയാവുന്നവരുടെ ഉപദേശം അനിവാര്യമാണ്. തനിക്കറിയാവുന്നത് പോലും പ്രായോഗികമാക്കാൻ മിക്കവാറും മറ്റുള്ളവരുടെ സഹായവും കൂടിയേ തീരൂ എന്നതിനാൽ എത്ര പരിമിതികളുള്ളവനാണ് താൻ എന്ന തിരിച്ചറിവ് എപ്പോഴും നമുക്കുണ്ടാവണം. പല മക്കളും മാതാപിതാക്കൾ അധ്വാനിച്ച് പഠിപ്പിച്ച് വലുതാക്കി കഴിയുമ്പോൾ തനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്ത് ജീവിക്കുന്നതും മാതാപിതാക്കളെ അറിവില്ലാത്തവരെന്ന് അധിക്ഷേപിച്ച് ധിക്കരിക്കുന്നതും അംഗീകരിക്കാൻ പാടില്ലാത്തതാണ്. വാക്യത്തിന്റെ രണ്ടാം ഭാഗം പറയുന്നത് ദൈവത്തെ ഭയന്ന് ദോഷം വിട്ടുമാറുക എന്നാണ്. സ്വയം ജ്ഞാനിയായി തോന്നുന്നവന് ദൈവഭയമുണ്ടാവുകയില്ല. അവൻ ദോഷത്തെ ആലിംഗനം ചെയ്ത് ദൈവത്തെ വിട്ടുമാറും. ദൈവഭയമില്ലെങ്കിൽ ഏതു തിന്മയും കൊള്ളരുതായ്മയും ചെയ്യാൻ മനുഷ്യന് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. ഒടുവിൽ അത് തനിക്കും ലോകത്തിലെ മറ്റുള്ളവർക്കും ദോഷമായി ഭവിക്കുകയും ചെയ്യും. ഈ ഭൂമിയിൽ എപ്പോഴും എന്നെ കാണുന്ന, ഞാൻ കണക്ക് കൊടുക്കേണ്ട ജീവനുള്ള ദൈവമുണ്ടെന്ന് ഓർത്ത് ജീവിക്കുന്നതിനേക്കാൾ അനുഗ്രഹം മറ്റെന്തുണ്ട്? God bless you.